നമസ്കാരം. സംഘപരിവാറിന്റെ വീര സവർക്കർ മഹിമ പെരുമ, അതിന്റെ പ്രചരണം അത് ശക്തി പ്രാപിച്ചു വരികയാണ്. ഇത്രകാലം കേരളത്തിന്റെ അതിന്റെ ഒരു ഗതികേട് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കേരളത്തിലേക്കും അത് പടരുന്നുണ്ട്. വസൂരി രോഗം പടരുക എന്ന് പറയില്ല, പ്ലേഗ് പടരുക എന്ന് പറയുന്ന പോലെ. Kozhikode National Institute of Technology, NIT, അതിനെ കാവി പുതപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പരിപാടി, വീർ സാത്ത്, വീർ സവർക്കറുടെ കൂട്ടുകാർ എന്നാണ് തോന്നുന്നുണ്ട്, 2004 എന്നുള്ള പേരിൽ കലാ സാംസ്കാരികോത്സവം അരങ്ങേറാൻ പോവുകയാണ്. നമസ്കാരം. നമ്മുടെ മന്നത്തപ്പൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഉൽപ്പന്ന പിരിവും അതോടൊപ്പം പൈസ പിരിവും നടത്തിയിട്ട് നായർ സമുദായത്തിനൊരു മേൽഗതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതിന്റെ പേരിൽ പലതും തുടങ്ങി. അതിന്റെ കൂട്ടത്തിലാണ് ഒരു കോളേജ് ആരംഭിച്ചത്, NS college Perunnelli. അതിന്റെ ഉദ്ഘാടനത്തിന് വിളിച്ചു കൊണ്ടുവന്നത് വീര സവർക്കറെയായിരുന്നു, VD Savarkar. വിളിച്ചു കൊണ്ടുവന്ന് അവിടെയുള്ള പഴമക്കാർ ഇന്നും അത് അറിയുന്ന ആൾക്കാർ അവിടെ ഉണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. എനിക്കൊന്ന് 80-90 വയസ്സായ ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത് അറിയും. എന്നോട് ഞാൻ പെരുന്ന ഉള്ള സമയത്ത് ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള സമയത്ത് ആ പ്രോഗ്രാം നടത്തിപ്പുകാരുടെ ആ കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിന് 60 വയസ്സുണ്ട്, അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞ കുറേ കാര്യങ്ങൾ അദ്ദേഹം കണ്ടിട്ടൊക്കെയുണ്ട്. ഇപ്പോൾ ഒരു കുറിയവനായിട്ടുള്ള മനുഷ്യൻ അതിന് ഉദ്ഘാടനം ചെയ്യാൻ വന്നു. അന്ന് ഈ കോളേജിന് പേരിട്ടിട്ടില്ല. അപ്പം അദ്ദേഹം ചോദിച്ചു, വീരസവർക്കറോട് ചോദിച്ചു, സവർക്കർജി, ഈ കോളേജിന് എന്ത് പേരാ ഇടേണ്ടത്? വെടിയുണ്ട പോലെ മറുപടി വന്ന്, there's no doubt at all, Hindu college. അതിന് യാതൊരു സംശയമില്ല, ഹിന്ദു കോളേജ് പേരിടൂ. അങ്ങനെയാണത് NSS Hindu college ആയതെന്നൊരു ചരിത്രമുണ്ട്. പക്ഷെ അത് അതോടുകൂടി അടങ്ങി ഒടുങ്ങി. പിന്നെ NSS ആയതുകൊണ്ട് രണ്ടാമതൊരു കോളേജോ മൂന്നാമതൊരു കോളേജോ 10 കോളേജോ 20 കോളേജോ, അത് ക്രിസംഗി കോളേജുകളാണ് ഇങ്ങനെ പിന്നെ പരക്കും. ഇവര് പിന്നെ അതോടുകൂടി അവസാനിപ്പിച്ചു. പിന്നെ വേറെ വലിയ വലിയ ഇതൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
നായന്മാരല്ലേ, അവർക്ക് അങ്ങനെയുള്ള ഈ ഭ്രാന്തൊന്നുമില്ല, പണത്തിനോട് ഭ്രാന്തൊന്നുമില്ല, എങ്ങനെയും ജീവിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ഒരു ആപ്തവാക്യമുണ്ട്, ഓ ഇനിയിപ്പോൾ എന്താ, കഞ്ഞിയുടെ വെള്ളം കിട്ടണം, ചായൻ്റെ വെള്ളം കിട്ടണം, അല്ലെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ എന്താ എന്ന് പറയുന്നൊരു കൂട്ടം ആളുകളുടെ. അപ്പം അവർ അന്ന് കോളേജ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പിന്നെ വേറെ കോളേജുകളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വി ഡി സവർക്കർ അന്ന് അവിടെ നടത്തിയ പ്രഖ്യാപനം അത് അവിടെ അടങ്ങി. പക്ഷെ അന്നേ ഉണ്ട് ഈ തിരുപ്പം പണി എന്ന് സാരം. ഏതായാലും ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. കോഴിക്കോട് NIT, ഒരു കോളേജിലൊരു കലാസാംസ്കാരിക പരിപാടി നടത്തുന്നു. വീർ സാത്ത്, വീർ സാത്ത്, VEERSATH, Veer Saath 24 2024 എന്നുള്ള പേരിലൊരു കാര്യം നടന്നാൽ അതിലിപ്പോൾ എന്തിരിക്കുന്നു? അവിടെ നിന്നാണ് കയറി വരിക. വിത്തിടുമ്പോൾ ആൽമരമാവില്ല. വിത്തിട്ട് കഴിയുമ്പോൾ ആൽമരത്തിന്റെ വിത്ത് മറ്റേ പ്ലാവിന്റെ വിത്തിന്റെ പത്തിലൊരു അംശം പോലും, അത്ര വളരെ ചെറുതാണത്. നമ്മൾ കാര്യമായിട്ട് എടുക്കില്ല. ആ ഒരു പ്ലാവ് അവിടെ വളർന്നു വരും, നമ്മൾ കാര്യമായിട്ട് എടുക്കില്ല. മറ്റേ ആൽമരം. ഈ സിംഗപ്പൂരുണ്ടായിരുന്നൊരു കൂട്ടം ആൾക്കാർ, ഒരു ഫാമിലി, അവർ ഞങ്ങളുടെ നാട്ടിൽ വന്നൊരു വീട് പണിതു. അന്ന് ടെറസ് വീടുകളില്ല, ഒരു ടെറസ് വീടാണ് പണിതത്. ആ ടെറസ് വീട് പണിതിട്ട് അവർ ഒരു 1-2 വർഷം കഴിഞ്ഞപ്പോൾ ആ ടെറസ് വീടിൻ്റെ മേലൊരു ചെറിയൊരു വിടവ്, അവിടെ ഒരു ആൽവൃക്ഷം. ഇവരെന്താ പറഞ്ഞതെന്നറിയാമോ? ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ് ആൽവൃക്ഷം. അവർക്ക് ആ സന്തോഷമാകുകയാണ് ചെയ്തത്. അങ്ങനെ ഇവര് എല്ലാവരും കൂടി സിംഗപ്പൂർക്ക് തിരിച്ചുപോയി. ഈ വീട് ആരും ഏൽപ്പിച്ചു, താഴെ അടിച്ചു വരാനും പിടിക്കാനൊക്കെ ആയിട്ട് ഏതൊരു സ്ത്രീയെ ഏൽപ്പിച്ചു. 3 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് ആ ടെറസ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്, ആൽമരത്തിന്റെ വേരുകൾ കയറിയിട്ട്. ഒരു ചെറിയ ചെടിയായിട്ട് ആൽമരം നിൽക്കുമ്പോൾ അവരെന്താ പറഞ്ഞ? ഓ അതവിടെ നിൽക്കട്ടെ, ഐശ്വര്യത്തിന്റെ ലക്ഷണമല്ലേ, ആൽമരമല്ലേ, ദൈവികമല്ലേ എന്ന്. ഇവിടെ സവർക്കറുടെ പേരിൽ പതുക്കെ പതുക്കെ വിത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കേണ്ട ആളുകൾ, അതിന് നേരെ വിരൽ ചൂണ്ടേണ്ട ആളുകൾ, അവർ കമശവാന്നൊരു അക്ഷരവാക്കും മിണ്ടാതെ മരപ്പാഴുകളായിട്ട് ഷണ്ടന്മാരായിട്ട് ആരും പോയി പറയണം, അറിഞ്ഞോ, വീർസാത്ത് എന്നൊരു പരിപാടിയിൽ വി ഡി സവർക്കറിന്റെ പേരിൽ കോഴിക്കോട് NITയിൽ കലാസാംസ്കാരിക ഉത്സവം നടത്തുന്നു, നമുക്കതിനെ ചോദ്യം ചെയ്യേണ്ടേ? ഓ അത് നമുക്ക് മൂന്നാമത്തെ MP സ്ഥാനം കിട്ടണം, അത്രയേ ഉള്ളൂ, ബിരിയാണി.
ഇതൊരു അപകടമാണ്. നാളെ വരാൻ പോകുന്ന വലിയ അപകടത്തിന്റെ വിത്തിടൽ പരിപാടിയാണ്. നാളെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലായിപ്പോകും എന്തൊന്നും അറിയാഞ്ഞിട്ടല്ല. നമ്മുടെ കാര്യം നടക്കണം, അടുത്ത തലമുറയുടെ കാര്യമോ അത് നശിക്കേ നാരണക്കല്ലടിക്കേ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതാണ്. ഈ തലമുറ നമ്മുടെ മുമ്പ് തീർക്കണം. ദേശീയ പാരമ്പര്യം, ആ പാരമ്പര്യത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനൊരു കാര്യം. അത് നടക്കുന്ന സമയത്താണ് ഇവർ ഈ നിസ്സംഗത പാലിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കോഴിക്കോട് NIT അതിന് ഇത് കുറെ കാലമായി തുടങ്ങിയിട്ട് ഈ കാവ്യ പുതപ്പിയാനുള്ള പരിപാടി അതിനെ വീണ്ടും ഇപ്പോൾ വേറൊരു രീതിയിൽ ആസൂത്രണം ചെയ്ത് വന്നിരിക്കുകയാണ്. സംഘപരിവാർ നേതാവ് മാത്രമല്ല, ഹിന്ദുത്വവാദം, ഹിന്ദുത്വ മതം അതിനെ ബീജാവാപം ചെയ്ത ആളാണ് ഈ പറയുന്നത് വി.എസ്. സവർക്കർ. ഈ രാജ്യം ഹിന്ദുക്കളുടേതായിരിക്കണം, ഹിന്ദുക്കളായിരിക്കണം ഇതിന്റെ യജമാനന്മാര് എന്ന് പറയുന്ന അടിസ്ഥാന തത്വം വെച്ചുകൊണ്ടാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള സവർക്കറുടെ പേരിൽ കലോത്സവം നടത്താൻ ഒരുങ്ങുകയാണ് ഇപ്പൊ മാനേജ്മെന്റ്. വീർ സാത്ത് 24 എന്ന പേരിൽ കലാ സാംസ്കാരികോത്സവം സംഘടിപ്പിക്കാനാണ് NIT director professor Prasad കൃഷ്ണന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. കാവ്യവൽക്കരണം, ഈ കാവ്യവൽക്കരണത്തിനെതിരെ ആ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണം, ഈ കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾക്കായിട്ട് പൈതൃക ക്ലബ്ബ്, പൈതൃകം എന്താ? ഭാരതീയ പൈതൃകം, ആർഷ സംസ്കാര പൈതൃകം, ഇതൊക്കെ തന്നെ പൈതൃക ക്ലബ്ബ് മറ്റേ അവിടെ സ്ഥാപിക്കാനും മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. മനസ്സിലാക്കണം, വീർ സാത്ത് എന്നൊരു പ്രോഗ്രാം അവിടെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ കണ്ണിൽ ജനദ്രോഹികളായിട്ടുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകൾ അവരുടെ കണ്ണിൽ അവരിതിനെ എതിർക്കാൻ വന്നാൽ അവരെ എതിർക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ നമ്മളൊരു ചെടി നടുന്ന സമയത്ത് അത് ആടുമാടുകൾ കടിക്കാതിരിക്കാൻ വേണ്ടി ചെടിയുടെ ചുറ്റും നമ്മളൊരു വേലി കെട്ടുമല്ലോ, അതുപോലെ തന്നെ പിള്ളേരെ വിളിച്ച് വിദ്യാർത്ഥികളെ വിളിച്ച് ഈ കാവ്യവൽക്കരണ പ്രോഗ്രാമിനെതിരായിട്ട് എന്തെങ്കിലും ആരും വിരൽ ചൂണ്ടിയാൽ ആ വിരൽ പിടിച്ച് മടക്കി ഒടുക്കി വെക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞ് കുറെ പിള്ളേരെ വിളിച്ച് പൈതൃക ക്ലബ്ബ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പൈതൃക ക്ലബിനായിരിക്കും വീർ സാത്ത് എന്ന പരിപാടിയുടെ നടത്തിപ്പിന്റെ ചുമതല പിള്ളേർക്ക്. RSS അനുകൂല വിദ്യാർത്ഥികൾക്ക് പ്രവർത്തന വേദിയാണ് അവിടെ നടക്കുന്നത്. ഈ പറയുന്ന കോളേജിന്റെ ഭരണമല്ല, എന്നാൽ കോളേജിന്റെ ഭരണമാണ്. അത് വേറെ രൂപത്തിലാണെന്നർത്ഥം. കാലിൻ്റെ അടിയിലെ മണ്ണ് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോടാണ് സംഭവം നടക്കുന്നത്. കോഴിക്കോടാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും RSS അനുകൂല വിദ്യാർത്ഥികൾക്ക് ഒരു വേദിക, പ്രവർത്തന വേദി ഒരുക്കാനാണ് പൈതൃക ക്ലബ്ബ് എന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ബോധമുണ്ട് എങ്കിൽ പോലും മുണ്ടാൻ പറ്റണില്ല. എല്ലാവരും ഒന്നിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നില്ല. UDF, LDF അവരൊരുമിച്ച് നിൽക്കാനല്ല നോക്കുന്നത്. ഇവിടെ UDFകാരാണോ മുണ്ടിന്റെ അടിയിൽ കാക്കി ട്രൗസർ ഇട്ട് നടക്കുന്നത്, അതോ LDFകാരാണോ, അതോ മുസ്ലിം ലീഗുകാരാണോ എന്ന് അറിയാത്ത രീതിയിലെ കാര്യങ്ങളുടെ പോക്ക്. പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് LDF രഹസ്യമായിട്ട് അന്തർധാര അത് സജീവമാണ്, ശക്തമാണ് RSSുമായിട്ടെന്ന് തോന്നിയിട്ടുണ്ട്. UDFന് അത് ശക്തമാണെന്ന് വലിയ രൂപത്തിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഉത്തരേന്ത്യയിൽ. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മടിയിൽ കനമുണ്ട്. പണ്ട് സൂപ്പി എന്ന് പറയുന്നൊരു മന്ത്രി ഉണ്ടായിരുന്നു, മന്ത്രിയാണോ MLA എന്നറിയില്ല. അദ്ദേഹം പെരിന്തൽമണ്ണയിൽ നിൽക്കുമ്പോൾ അവിടെ RSSന്റെ നേതാവുണ്ടായിരുന്നു, CP Janardhanan. അവിടെയുള്ളൊരു മറ്റേ കൃഷ്ണൻ നായരുടെ ഹോട്ടലിന്റെ, അവരുടെ മക്കൾ നടത്തുന്ന ഹോട്ടലിന് മുമ്പിൽ നിൽക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ നായരുടെ മകൻ ആനന്ദനായിട്ട് ഞാൻ സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടെ ഗീത നടത്തേണ്ട കാര്യത്തിൽ അപ്പൊ ഈ സൂപ്പി അവിടെ മറ്റേ CP Janardhanan പറയുകയാണ്, നിന്റെ നാട്ടിൽ വന്ന് ഞാൻ കോഴിക്കാട്ടം വെച്ച് തേച്ചിട്ടുണ്ടാ നിന്റെ മുഖത്ത്. അവർ രണ്ടും, ഒന്ന് മുസ്ലിം ലീഗ്, മറ്റൊന്ന് RSS ആണ്. പക്ഷെ അവർ തമ്മിലുള്ള വ്യക്തിപരമായിട്ട് സൗഹൃദമുണ്ട്. അപ്പൊ പറഞ്ഞ്, എന്താ ജനാർദ്ദൻ, അവിടെ എല്ലാവരും ജനേട്ടെന്ന് വിളിക്കും, പക്ഷേ ഇവര് സുഹൃത്തുക്കളാണ്. എന്താ ജന, നീ ഇനി എന്ത് ചെയ്താലും ഞങ്ങൾക്കിപ്പോൾ ഒരു ജീവിതം ഉണ്ടടാ ജനാർദ്ദന, ഞങ്ങൾ ഇനി ഒരു കാര്യത്തിലേക്കുമില്ല. അത് വലിയൊരു മഹത്തായിട്ടുള്ളൊരു മഹാവാക്യമാണത്. ഞങ്ങൾക്കിപ്പോൾ ഒരു ജീവിതമുണ്ട്, ഞങ്ങൾ ഇനി തീവട്ടിക്കൊള്ളയ്ക്കും ഞങ്ങൾക്കിനി അടിക്കും തയ്യാറില്ല. നിങ്ങൾ എന്ത് വേണി ചെയ്തോ, മുഖത്ത് നിങ്ങൾ ചുരണ്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ കാണിച്ചു കൊടുക്കും, ഇവിടെയും ചുരണ്ടിക്കോളാൻ പറയും. അല്ല ഇവിടെ അടിച്ചാൽ ഇടത് ചവിട്ട് അടിച്ചാൽ വലത് എന്ന രീതിയിലായി മാറി ഞങ്ങൾ. കാരണം ഞങ്ങൾക്കിപ്പോ മടിയിൽ കനമുണ്ട്, ആയതിനാൽ ഇടിയെ പേടിയുണ്ട്. മടിയിൽ കനമുള്ള ഉണ്ടെങ്കിൽ ഇടിയെ പേടിയുണ്ട്, ഈടിയെ പേടിയുണ്ട്. അതുകൊണ്ട് നമ്മളിനി ഒന്നിരിക്കൂല. അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ആയതുകൊണ്ട് തന്നെ ആണത്തത്തിന്റെ തുമ്പ് പോയി, ഷണ്ടത്വം വളരുകയാണ് അവിടെ ആ മണ്ണില്. അതിന് വളക്കൂറുള്ള മണ്ണായി കഴിഞ്ഞു. ഞങ്ങൾ ഒന്നിരിക്കില്ല എന്നെല്ലാവരും കൊണ്ടും പറയിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ടിപ്പോ എന്ത് ചെയ്യുന്നു? അവിടെ വിദ്വേഷത്തിന്റെ വിത്തിടുന്നു, മതസ്പർദ്ധയുടെ വിത്തിടുന്നു, വീരസവർക്കറെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. കോളേജിൽ പുതിയ തലമുറയുടെ ഇടയിലേക്ക് അത് കൊണ്ടുവരുന്നത്. വീരസവർക്കർക്ക് ജയ് വിളിക്കാനും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ ഇവിടെ പടർത്താനുമായിട്ട് ആ കോളേജിലുള്ള കുട്ടികളെ തന്നെ ഒരുക്കുന്നു. അതിനുവേണ്ടി പൈതൃക ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബ്ബ് തന്നെ ഉണ്ടാക്കുന്നു. കരാളഹസ്തങ്ങള് നീണ്ട് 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 വരികയാണ്.
അറിയേണ്ടവര് എല്ലാവരും അറിയുന്നുണ്ട്. പക്ഷേ പ്രതികരിക്കാൻ അവർക്ക്, ഞാൻ മനോഹരമായിട്ടുള്ള ഭാഷയൊന്നും ഉപയോഗിക്കാറില്ല, ആണത്തമില്ല, ആണത്തമില്ല. അല്ലെങ്കിൽ തന്നെ പശു നെയ്യിലോ മറ്റോ ഉണ്ടാക്കുന്ന ബിരിയാണി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ല വീർസാത്ത് പരിപാടി നടക്കുന്നുണ്ട്, വീര സവർക്കറുടെ പേരല്ലേ, ബിരിയാണി തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. അതായത് പോടാ, തീറ്റയുടെ പേരിൽ മത്തടിച്ചിരിക്കുന്ന ആളുകൾ, അധികാരത്തിന്റെ പേരിൽ അഹങ്കരിച്ചിരിക്കുന്ന ആളുകൾ, അവർക്കിപ്പോൾ വേണ്ടുന്നത്, അവരിപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ആ ഇലക്ഷനിൽ നമ്മുടെ കാര്യം കുശാലാകണം. ഈ രീതിയിൽ വളഞ്ഞിട്ട് പിടിക്കുകയാണെങ്കിൽ തിരിക്കൂർത്ത മതപൂർണം RSS സിംഹം മറ്റുള്ള ഇരകളെ ആക്രമിക്കുന്നത് പോലെ ഒരു മാൻകുട്ടി നിൽക്കുന്നു, ഒരു സിംഹം വന്ന് ഓടിക്കുന്നു. സിംഹത്തിനെ കാണുമ്പോൾ മാൻകുട്ടി എതിർ ദിശയിലേക്ക് ഓടുന്നു, സിംഹം അവിടെ നിൽക്കുന്നു. കാരണം അവനറിയാം ആ എതിർ ദിശയിൽ നിൽക്കേണ്ട വേറെ രണ്ട് സിംഹങ്ങൾ, ചുറ്റും സിംഹങ്ങളാ. മാൻകുട്ടി ഒരു നിമിഷം അത് സന്തോഷിച്ചു, സിംഹത്തിന് എന്നെ പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ. പക്ഷെ ഓടിച്ചെന്ന് അത് ചെന്ന് വീഴുന്നത് അടുത്ത സിംഹത്തിന്റെ വായലാ. അതുപോലെ വളഞ്ഞിട്ട് പിടിക്കുകയാണ് കേരളത്തെ അടക്കം. തുടക്കത്തിൽ തന്നെ അത് നുള്ളിക്കളയുന്നതിന് പകരം കണ്ണടച്ച് നിസ്സംഗഭാവത്തില് ഓ അതൊക്കെ എന്തോ ഒരു കലോത്സവമല്ലയോ എന്ന രീതിയിൽ വിട്ടുകൊടുക്കുമ്പോൾ ഇന്ന് തന്നെ പ്രതികരിക്കാതിരിക്കുകയാണെങ്കിൽ നാളെ നട്ടെല്ല് വളച്ച് തല കുനിച്ച് സംഘികളുടെ കാക്കൂട്ടിൽ തലയിട്ട് അനുസരിച്ച് അവർക്ക് വേണ്ടി വിറക് വെട്ടി വെള്ളം കോരി നിൽക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഏകദേശം ആ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ മോഡി എന്ന പേരിലൊരു വിമർശനം, BJPയുടെ പേരിലൊരു വിമർശനം, പ്രതിപക്ഷ ആളുകൾ, കേരളത്തിൽ പ്രതിപക്ഷമല്ലേ ഉള്ളൂ, കോൺഗ്രസ് BJPയുടെ പ്രതിപക്ഷമാണ്, മുസ്ലിം ലീഗ് BJPയുടെ പ്രതിപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി BJPയുടെ പ്രതിപക്ഷമാണ്. എങ്കിൽ പോലും വല്ലപ്പോഴും BJPയെ കുറിച്ച് പറയുന്ന കുട്ടികളോട് പറഞ്ഞ പോലെ ആട്ടി കിട്ടൂട്ടോ എന്ന രീതിയിലുള്ളൊരു പരിഭവം പറച്ചിലല്ലാതെ ഏത് പള്ളി പൊളിച്ചാലും ഏത് പൗരത്വ ബില്ല് വന്നാലും ഏത് വെറുപ്പിന്റെ വിത്ത് എവിടെ വിതച്ചാലും നമുക്കിതൊന്നൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളായി മാറി കേരളത്തിലുള്ള മത നേതാക്കള്, ആചാര്യന്മാര്, സാഹിത്യകാരന്മാര്, രാഷ്ട്രീയ നേതാക്കള് സർവരും.
ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ അനുസരിക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ. അതിന് നമ്മൾ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ പിന്നെന്താ? പിന്നെന്താ നമുക്കിതെല്ലാം എതിനെതിരെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. RSSും സംഘപരിവാറും ഈ രീതിയിൽ വളഞ്ഞിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അവസാനം എല്ലാവരും തലകുനിക്കുക, അതേ മാർഗമുള്ളൂ. അതല്ലെങ്കിൽ അറബിക്കടലിൽ ചാടി ചത്തോ, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും രാജ്യത്ത് ഉഗാണ്ടയിലേക്കോ ബോട്സ്വാനയിലേക്കോ വിസ കിട്ടിച്ച് അങ്ങോട്ട് പോയിക്കോ. ഇവിടെ നിൽക്കുകയാണെങ്കിൽ കയ്യിൽ ചോര് തരും, അടുക്കള പുറത്ത് അടിച്ചു വാരാൻ. കയ്യിൽ കയറും ബക്കറ്റും തരും, വെള്ളം കോരാൻ. നമസ്കാരം.